ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി മിച്ചറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവരും ഉണ്ടായില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അത്
നമുക്കെന്നാൽ എങ്ങനെയാണ് മിച്ചർ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് ഞാനിതാ മിച്ചറിക്കുള്ള മാവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. മിച്ചറിക്കുള്ള മാവിന് ഞാനിതാ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ നമുക്ക് ബൂന്തി മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനിതാ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 ഗ്ലാസ് കടലമാവ് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ 2 ടേബിൾ സ്പൂണ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ 1/4 ടീസ്പൂണ് കായപ്പൊടി, 1/4 ടീസ്പൂണ് സോഡാപ്പൊടി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ലൂസാക്കിയിട്ട് വേണം കേട്ടോ നമ്മുടെ ബൂന്തി മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ബൂന്തി മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനെങ്ങനെ മിച്ചറിക്കുള്ള മാവൊന്ന് റെഡിയാക്കി എടുത്തതെന്ന് നോക്കാം. അതിന് ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ട് ഇതിലേക്ക് 4 ഗ്ലാസ് കടലമാവാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 4 ഗ്ലാസ് കടലമാവിന് 4 ടേബിൾ സ്പൂണ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ബൂന്തിമാവിന് ഇട്ട് കൊടുത്ത അതേപോലെ തന്നെയാണ് കേട്ടോ. 1 ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കായപ്പൊടി, സോഡാപ്പൊടി മാത്രം ഇതിലിടില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കില്ലേ, അതുപോലെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. മിച്ചറിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ മിച്ചറിക്കുള്ള മാവ് ഒന്ന് റെഡിയാക്കണ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി വരെ ഞാൻ അറിയുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനത് കാണിച്ചു തരാണ്ടിരുന്നത്.
നമ്മളിങ്ങനത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് ചിക്കടിക്കുകയുള്ളൂ.
മിച്ചറിൻ്റെ മാവ് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇനി നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കണ അതേ നാഴി തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. എൻ്റെ അടുത്ത് ഇതുപോലത്തെയാണ് ഉള്ളത്. നിങ്ങളുടെ അടുത്ത് എങ്ങനത്തെയാണ് ഉള്ളത് വെച്ചാൽ അതിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ നായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഓയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ നമ്മുടെ മാവ് പെട്ടെന്ന് വിട്ട് വരും കേട്ടോ. നമ്മൾ ഓയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ. അങ്ങനെ ദാ നമ്മൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ കുക്കായതിന് ശേഷം നമുക്കിതിനെ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ അതെല്ലാം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ബൂന്തിയും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാനൊരു ഓട്ടമുള്ള ചട്ടകം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് കയ്യിലും കണ്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ബൂന്തി ഉണ്ടാക്കുന്നതാ കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് നമുക്കിത് ആയിക്കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതാ അതേ എണ്ണയിലോട്ട് നിലക്കടലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിനെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം.
അങ്ങനെ കടലൊക്കെ വറുത്തെടുക്കണതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതാ കുറച്ച് വെളുത്തുള്ളിനൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ മിച്ചറിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കിതാ കടലയൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അതിനിതാ എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണ്. കടല നമ്മൾ എണ്ണയിലേക്ക് പച്ചയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ കടലയൊക്കെ കുക്കായി അതിനതാ എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണ്. അതേ എണ്ണയിലേക്ക് തന്നെ ഇനി കുറച്ച് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലയൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പൊട്ടുകടല പിന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ കുക്കായി അതിനെ എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണ്. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇത് നമ്മൾ പെട്ടെന്ന് എണ്ണയിൽ നിന്നും കോരി മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കറുവേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളിയൊക്കെ കരിഞ്ഞ് പോകുള്ളൂ. അങ്ങനെ മിച്ചർ ഉണ്ടാക്കാനുള്ളതെല്ലാം ഞാനിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെറ്റ് ചെയ്തെടുക്കും കൂടെ ചെയ്യണം. ഞാനൊരു വട്ടയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിതാ എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മുടെ മിച്ചറൊക്കെ പുറത്ത് പോകുകയുള്ളൂ കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുമ്പോൾ വട്ടയിലേക്ക് ഇട്ട ശേഷം ഞാൻ മിച്ചറിനെ ഒന്ന് പൊടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പിട്ടിട്ടാണ് എല്ലാം ഉണ്ടാക്കിയെടുത്തത്. എന്നാലും നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ കടലയിലൊന്നും ഉപ്പിട്ടിട്ടില്ലല്ലോ. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും കുറവ് മതി കേട്ടോ മുളക് പൊടി. അതിനനുസരിച്ചിട്ടാണ് കേട്ടോ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിച്ചർ പൊടിയാത്ത നമുക്ക് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ മിച്ചറെല്ലാം ഞാനിതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. കുട്ടികൾക്ക് കടകളിൽ നിന്നൊന്നും മേടിച്ചു കൊടുക്കാതെ നമ്മൾ തന്നെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതല്ലേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.